ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് റീസ്റ്റോക്ക് ഐറ്റംസ് തന്നെയാണ്. നമ്മുടെ പ്ലെയിനിലുള്ള എംബ്രോയിഡറി ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ കളർ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഫസ്റ്റ് വരുന്നത് റയോണിൽ വയലറ്റ് ആണ്. ഒരു 25-26 ചെസ്റ്റ് വീതി ഉണ്ട് തോന്നണു. രണ്ട് രണ്ട് ഐറ്റമാണ്. ഒന്ന് 48-ഉം പിന്നെ അതുപോലെ തന്നെ 25 ആയിരുന്നു. ഇത് നല്ല സോഫ്റ്റ് റയോണാണ്. എംബ്രോയിഡറി വർക്ക് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒരു വയലറ്റിൽ ചെറിയൊരു ഡോട്ട് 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 ഇങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണില്ല, പക്ഷെ എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. അതിന്റെ രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു കളറാണ്. ഈ രണ്ട് കളറാണ് ഇനി ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്, വയലറ്റും ഈ ഒരു ഗ്രീനും. 550 രൂപയാണ് റേറ്റ് വരുന്നത്. 56 ആണ്, XL ആണ് സൈസ് വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഇതിന്റെ പുതിയ കളറൊന്നും സ്റ്റോക്ക് വന്നിട്ടില്ല. അപ്പോൾ അടുത്തത് ഇതാണ്. ഈ ഞാൻ ഫസ്റ്റ് കാണിച്ചതും ഇതും ആയിട്ട് ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു സ്ട്രെച്ച് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. സ്ട്രെച്ചാണ്. ഇത് അങ്ങനെയല്ല കേട്ടോ, ഇത് റയോൺ തന്നെയാണ്. സ്ലീവ് കണ്ടില്ലേ, നല്ല അടിപൊളി ആണ് വർക്ക് കണ്ടില്ലേ. അപ്പോൾ 550 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു കളറിൽ ഗ്രീൻ. ഇതിൽ ആകെ 3 പീസുള്ളൂ കേട്ടോ. വയലറ്റ് ഇഷ്ടം പോലെ പീസുകളുണ്ട്. ഞാൻ കാണിച്ച ആ ഒരു പീക്കോ കളറും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ. ഈ ഒരു 3-4 പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 1 2 3 4 പീസേ തന്നെ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ 550 രൂപ അപ്പോൾ ആണ് റേറ്റ് വരുന്നത്. ഇനി ലാസ്റ്റ് ബ്ലൂവിലൊരു 3 പീസ് ഉണ്ടാവൂലേ. ബ്ലൂവും കമ്മിയാണല്ലേ അതിൽ. ഞാൻ ആകെ വയലറ്റും അധികം ആ പീക്കോക്കുമാണ്. പിന്നെ ബ്ലൂ ഉണ്ട് കേട്ടോ. ഇതാണ് ബ്ലൂ കളറാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വാട്സപ്പ് നമ്പർ 8921089804. ഇനിയുള്ളത് രണ്ടും ഓരോ പീസാണ്. അപ്പോൾ ഫസ്റ്റ് കളറ് ഇതാണ് കേട്ടോ. ഫസ്റ്റ് ഇത് ഈ ഒരു ബ്ലാക്ക് തന്നെ ഉള്ളൂ. ഇത് ഞങ്ങൾ തട്ടി കൊട്ടിയപ്പോൾ കിട്ടിയതാണ്, അല്ലാതെ പുതിയ സ്റ്റോക്ക് വന്നതല്ല. ഞങ്ങള് ഇവിടെ ആകെ ഒന്ന് വലിച്ച് ബ്ലാക്കിനെ ഓർഡർ ഉണ്ട് ഇതാകണം.
ആ ആണ് തരി, ആണ് തരി, ആണ് തരി. ആ ആണ് തരി. ആ ആ
അപ്പൊ ഇത് ഓർഡർ ആയി കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഓർഡർ വന്ന് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആ ബ്ലാക്ക് ഇപ്പൊ തന്നെ നിങ്ങളെ കണ്ണിന്റെ മുന്നിൽ തന്നെ പോയിട്ടുണ്ട്.
ആ നീല.
പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു റെഡാണ്. ഇതൊരു പീസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. എല്ലാ കളറും മൂവിങ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ റീസ്റ്റോക്ക് എടുത്തിൽ നമുക്ക് ആ രണ്ട് കളറാണ് കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്.
ഇത് മൂന്ന് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ബാക്കി അത് തട്ടിക്കൊട്ടിയൊക്കെ പൊട്ടിയിരുന്നു. അപ്പൊ അതങ്ങനെ പോയി. അപ്പോൾ വാട്സപ്പ് നമ്പർ ഒന്നും കൂടി പറയാം, 8921089804 കേട്ടോ.